നിനക്ക് അറിയില്ല, ഒന്നും അറിയില്ല.
ഇതൊക്കെ ഇതാ കൊണ്ട്.
ആ, അത് കൊതുകല്ല, അത് അക്ഷരം.
ആ.
എന്താ എന്താ? പപ്പനോട് ഞാൻ പറയും, ഞാൻ പപ്പനോട് പറയും, എന്റെ പപ്പനോട് ഞാൻ പറയും. ആ പോക്ക്, അതാ വികൃതി. എന്നോട് മിണ്ടണ്ട, ഞാൻ മി- തെറ്റി. ആ. ഇച്ചനോട് ഞാൻ പറയട്ടെ, എന്റെ ഇച്ഛൻ വരട്ടെ.
അത് കൊതുകാണ്, നിനക്കറിയില്ല.
അല്ല, അത് അക്ഷരാണ്.
കൊതുകത്.
അക്ഷരം.
കൊതുകല്ലേ മീ?
എഴുതുന്ന അക്ഷരാണത്, വാക്കുകൾ.
ഇതൊക്കെ ഇതാ കൊണ്ട്.
അല്ല, അത് വാക്കാണ്.
ആ ആ നീ അങ്ങനെ പറയല്ലേ, കൊതുകാന്ന് പറ.
വാക്കുകളാണ്, വാക്കുകൾ. ആ, എന്നെ കൊല്ലുന്നേ, ഇതെന്നെ കൊല്ലുന്നേ. ഇനി മുഖത്ത് നുള്ളല്ലേ.
ഉം.
ഞാൻ പപ്പേനോട് പറയും. എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ പപ്പേനോട് കാണിച്ചു കൊടുക്കും.
മിണ്ടു മിയാക്കൂല.
എന്നോട് മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ട.
മിണ്ടു.
വേണ്ട വേണ്ട, നീ എന്നെ എത്ര അടിച്ചു, നീ എത്ര അടിച്ച്? വേണ്ട വേണ്ട.